Hello everyone, this is Dr. Muhammad Fasil from EFT Mentor. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത് IBS irritable bowel സിൻഡ്രത്തെ കുറിച്ചാണ്. ഇറിറ്റബിൾ ബവൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ വയറിലെ അസ്വസ്ഥതകൾ, വയറിൽ ചിലപ്പം ലൂസായിട്ട് പോകുന്നു, മലം ടൈറ്റായിട്ട് പോകുന്നു, വയറിൽ ഗ്യാസ് വരുന്നു, പലതരത്തിലുള്ള അസ്വസ്ഥതകൾ. പക്ഷേ ഇതിൻ്റെ ഒരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടർ എന്ന് പറഞ്ഞാൽ IBS irritable bowel syndrome എന്ന് പറഞ്ഞാൽ വയറിനല്ല ബുദ്ധിമുട്ട്. ബുദ്ധിമുട്ട് വയറിനാണെങ്കിലും അടിസ്ഥാനപരമായിട്ടുള്ള പ്രശ്നം വയറിലല്ല, നമ്മുടെ മനസ്സിലാണ്. മാനസികപരമായിട്ടുള്ള ടെൻഷൻ, ആങ്സൈറ്റിയാണ് വയറിലെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നതും അത് മാറാതെ നിലനിർത്തുന്നതും. നിങ്ങൾക്ക് വയറ് സംബന്ധമായിട്ടുള്ള അസ്വസ്ഥതകൾ, പ്രത്യേകിച്ച് IBS ഉണ്ടെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മൂന്ന് കാര്യങ്ങൾ, നിങ്ങൾ ഫോളോ ചെയ്യേണ്ട മൂന്ന് ഇമ്പോർട്ടൻറ്റ് ഫാക്ടേഴ്സ് ഞാൻ നിങ്ങൾക്കൊന്ന് പറഞ്ഞു തരാം. ഒന്നാമത്തതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്തൊക്കെയാണ് നമ്മൾ ട്രിഗർ ചെയ്യുന്നത്, നമ്മുടെ വയറിന് എന്തൊക്കെയാണ് ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്, എന്തൊക്കെ ചെയ്യുമ്പോഴാണ്, ഏതൊക്കെ ഭക്ഷണങ്ങൾ കഴിക്കുമ്പോഴാണ്, ഏതൊക്കെ സമയത്ത് കഴിക്കുമ്പോഴാണ് എന്നുള്ള കറക്റ്റായിട്ട് നമ്മുടെ ശരീരത്തിൽ എന്തൊക്കെ സംഭവിക്കുന്നു എന്നുള്ളത് നമ്മുടെ കയ്യിൽ കറക്റ്റായിട്ട് പിക്ചർ വേണം. നമ്മളത് ശ്രദ്ധിക്കണം, ഐഡൻറ്റിഫൈ ചെയ്യണം. നമ്മൾ ട്രിഗറിങ് പോയിൻറ്റ്സ് ഏതൊക്കെയാണ്, ട്രിഗറിങ് പോയിൻറ്റ്സ് ബുദ്ധിമുട്ട് കൂട്ടുന്നത്, ബുദ്ധിമുട്ട് നമുക്ക് സഹിക്കാൻ പറ്റാത്ത രീതിയിലേക്ക് ആക്കുന്നത് എന്തൊക്കെ ചെയ്യുമ്പോൾ എന്നുള്ളത്. നമ്മുടെ ഒരു സുഹൃത്ത് ദേഷ്യം പിടിച്ചിരിക്കുകയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? ആദ്യം പറഞ്ഞാൽ അവന് ലോജിക്കലി നീ ചെയ്ത് ശരിയായില്ല എന്ന് പറയല്ലല്ലോ നമ്മൾ ചെയ്യുക. ആദ്യം അവൻ്റെ ദേഷ്യം ഒന്ന് തണുക്കാൻ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യും, എന്നിട്ടല്ലേ നമ്മുടെ കാര്യങ്ങൾ നമ്മൾ അവതരിപ്പിക്കുക. അതേപോലെ തന്നെ നമ്മുടെ വയറ്, IBS ഉള്ള ഒരാളുടെ വയറ് ആൾറെഡി ദേഷ്യം പിടിച്ചിരിക്കുകയാണ്. അപ്പം ഒറ്റയടിക്ക് നമ്മൾ ട്രിഗറിങ് പോയിൻറ്റ്സ് ആക്ടിവേറ്റ് ചെയ്താണ്ട് വീണ്ടും ദേഷ്യം പിടിപ്പിക്കാതിരിക്കുക, നമ്മൾ മനസ്സിലാക്കുക, തൽക്കാലം ട്രിഗറിങ് പോയിൻറ്റ്സ് മാറ്റി വെക്കുക. ഇതാണ് ഫസ്റ്റ് സ്റ്റെപ്പ്. രണ്ടാമത്തതായിട്ട് നമുക്ക് ചെയ്യാനുള്ളത്, പ്രശ്നം മനസ്സിലാണ്, ഗട്ട് ബ്രെയിൻ ആക്സിസിലാണ്. അപ്പോൾ നമ്മുടെ ആങ്സൈറ്റി, നമ്മുടെ ദീർഘകാലമായിട്ടുള്ള ടെൻഷൻ, നിങ്ങൾക്ക് ട്രോമ എക്സ്പീരിയൻസുകൾ ഉണ്ടെങ്കിൽ അത് വളരെ എഫക്റ്റീവായിട്ട് ഹീൽ ചെയ്യുക. ചെറിയ ട്രോമകളെടുത്ത് നിങ്ങൾ ഹീൽ ചെയ്ത് തുടങ്ങുക. വലിയ ട്രോമകൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ മെഡിറ്റേഷൻ വഴി മാത്രമായിട്ട് ട്രീറ്റ് ചെയ്യാൻ പറ്റില്ല എന്ന് വരും. അങ്ങനെയെങ്കിൽ EFT പോലെ, EFT, EMDR പോലെയുള്ള എഫക്റ്റീവ് തെറാപ്പീസ് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങളുടെ ട്രോമകൾ കംപ്ലീറ്റ്ലി ഹീൽ ചെയ്യുക. നിങ്ങളുടെ മനസ്സിലെ ആങ്സൈറ്റി പ്രശ്നങ്ങൾ ഹീൽ ചെയ്യുക. ഇതാണ് രണ്ടാമത്തെ സ്റ്റെപ്പ്. മൂന്നാമത്തേതായിട്ട് നമുക്ക് ചെയ്യാനുള്ളത്, ഈ IBS പേഷ്യൻസിൻ്റെ ഒരു സൈക്കിൾ ഉണ്ടാവും. ഈ സൈക്കിൾ ബ്രേക്ക് ചെയ്യുക എന്നുള്ളതാണ്. ഓരോ 3 പ്രാവശ്യം കൂടുമ്പോഴും നമ്മൾ വെറുതെ ചെന്ന് ടെസ്റ്റുകൾ എടുക്കുന്നു, ഒരാവശ്യമില്ല, നമുക്കറിയാം ഒന്നുമില്ല എന്നുള്ളത്. എന്നിട്ടും പേടി കാരണം ഇത് ക്യാൻസർ ആവുമോ, ഒക്കെ പേടി കാരണം വീണ്ടും വീണ്ടും അനാവശ്യമായ ടെസ്റ്റുകൾ എടുക്കുന്നു. വെറുതെ ഒരാവശ്യവുമില്ലാത്ത ഭക്ഷണ ക്രമീകരണങ്ങൾ, ഓവർ ഭക്ഷണ ക്രമീകരണങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ ഒരിക്കലും നമ്മുടെ ആരോഗ്യം അതുവഴി ഉണ്ടാവില്ല. ആവശ്യത്തിന് പ്രോട്ടീൻസ്, ന്യൂട്രിയൻസ് ഒന്നും നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിയിട്ടില്ലെങ്കിൽ നമ്മുടെ ബാക്കി ശരീര അവയവങ്ങളെ അത് ബാധിക്കും. ഒരുപാട് അവിടെ ഹെൽത്തിൽ അത് ഇമ്പാക്റ്റ് ചെയ്യും. അതുകൊണ്ട് നോർമൽ ഭക്ഷണ രീതിയിലേക്ക് മടങ്ങി വരിക. ഒപ്പം തന്നെ ഈ സൈക്കിള് അനാവശ്യമായിട്ടുള്ള ടെസ്റ്റുകൾ, ബാക്കി സംഭവങ്ങൾ ഒഴിവാക്കുക, ഒരു ഹെൽത്തി ഹാപ്പി ലൈഫിലേക്ക് തിരിച്ചു കൊണ്ടുവരിക. ഇതാണ് മൂന്നാമത്തെ സ്റ്റെപ്പ്. ഇതിൽ നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ശ്രദ്ധിക്കേണ്ട ഒന്നെന്ന് പറഞ്ഞാൽ, നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് മൈൻഡ് ഹീലിങ്ങിന് വേണ്ടിയിട്ടാണ്. അതിന് വേണ്ടിയിട്ട് നമ്മുടെ ശരീരത്തെ പാകപ്പെടുത്തിയെടുക്കുകയാണ് ഈ മൂന്ന് സ്റ്റെപ്പിലൂടെ നമ്മൾ ചെയ്യുന്നത്. IBSന് ഒരിക്കലും മരുന്നില്ല. ഒരു IBSൻ്റെ മരുന്ന് എന്ന് പറഞ്ഞാൽ ശരിക്കും താൽക്കാലികമായിട്ടുള്ള ആശ്വാസം നൽകാൻ വേണ്ടി മാത്രമേ ഉപകരിക്കുള്ളൂ. മൈൻഡ് ഹീൽ ചെയ്ത്, കറക്റ്റ് ഹീൽ ചെയ്ത് കഴിഞ്ഞാൽ IBS പൂർണ്ണമായിട്ടും മാറിപ്പോകും. നിങ്ങൾ എത്ര കാലം IBSന് ട്രീറ്റ്മെൻറ്റ് എടുത്തു, വയറിലെ അസ്വസ്ഥതകൾ കാരണം 30 വർഷത്തോളം നിങ്ങൾ ഡോക്ടേഴ്സിനെ കണ്ടു എന്നൊക്കെ പറഞ്ഞാലും നിങ്ങൾ ഈ അടിസ്ഥാനപരമായിട്ടുള്ള വിഷയം അഡ്രസ്സ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങളുടെ IBS മാറിപ്പോവില്ല. ഇതെന്ന് നിങ്ങൾ കറക്റ്റ് ഐഡൻറ്റിഫൈ ചെയ്ത് ആ ട്രോമകൾ ഹീൽ ചെയ്ത് ഒഴിവാക്കുന്നോ, അന്ന് നിങ്ങളുടെ പ്രശ്നം പൂർണ്ണമായിട്ട് തന്നെ മാറിപ്പോകും. Okay, thank you all.